നമ്മുടെ ഫ്രിഡ്ജൊക്കെ ചിലപ്പോൾ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കറണ്ട് ബില്ല് കൂടുമല്ലേ? അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് തുറന്നു വെക്കുക മാത്രമല്ല, നമ്മുടെ ഫ്രിഡ്ജിൽ എപ്പോഴും അതെ, ഇപ്പം നമ്മൾ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവരുടെ ചോക്ലേറ്റ്സ് എടുക്കലും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ എപ്പോഴെപ്പോഴും അതിങ്ങനെ തുറന്നു വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ തുറന്നു വെച്ചാലും അത് ഫ്രീ ഫ്രിഡ്ജിൽ കറണ്ട് ഒന്ന് കറണ്ട് ബില്ല് നമുക്ക് കൂടാതിരിക്കാനായിട്ടുള്ള ടിപ്സൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ വേറെയും കുറച്ച് നല്ല ടിപ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഐസ് ക്യൂബ്സ് എന്തിനാണെന്നായിരിക്കും അല്ലേ? അപ്പോൾ ഇതുകൊണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കുറച്ച് ഒരു പാത്രം, ഒരു കട്ടോറിയിൽ ഒരു പാത്രം മതി കേട്ടോ ഐസ് ക്യൂബ്സ് എടുത്ത് വെക്കുക. അതിനുശേഷം ഈ ഒരു നമ്മുടെ എന്നും രാവിലെ നമ്മളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഐസ് ക്യൂബ്സ് നമ്മൾ ഫ്രിഡ്ജിലൊന്നിങ്ങനെ വെച്ചാൽ മതി കേട്ടോ, താഴെ പടിയിൽ വെച്ചാൽ മതി. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു തണുപ്പ് കാരണം ഇത് എത്ര പ്രാവശ്യം നമ്മളിപ്പോൾ രാവിലെ തൊട്ടിട്ട് വൈകിട്ട് വരെ ഇത് തുറന്നുകൊണ്ടിരുന്നാലും ശരി, നമുക്കിപ്പോൾ ഒരു തക്കാളി എടുക്കാൻ അല്ലെങ്കിൽ ഒരു ഗ്രീൻ ചില്ലി എടുക്കാനൊക്കെ നമ്മൾ ഫ്രിഡ്ജ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നമുക്ക് ട്രിപ്പിൾ ഡോർ ഫ്രിഡ്ജ് ആണെന്നുണ്ടെങ്കിൽ ശരി, സബ്ജി താഴെ താഴെ തട്ടിൽ വെക്കാം. അപ്പൊ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമ്മൾ എപ്പോഴും തുറന്നു വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കറണ്ട് ബില്ല് നമുക്ക് കൂടാതിരിക്കാനായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. ഒരു കട്ടോറയിൽ ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് വെക്കുക. അപ്പൊ അത് എന്നും രാവിലെ ചെയ്താൽ വൈകുന്നേരം വരെ ഇത് അങ്ങനെ ഇരിക്കും. ആ ഒരു തണുപ്പ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോളും. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് അധികം കറണ്ട് ബില്ല് കൂടില്ല, ഫ്രിഡ്ജ് എത്ര പ്രാവശ്യം അടച്ചു തുറന്നാലും ഒരു പ്രശ്നവും വരില്ല. അപ്പൊ ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൽ നമ്മൾ ഈ പുൽത്തൈലം എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട്. നല്ലൊരു മണമാണ്, നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യം കൂടെ ഒരു നമ്മൾ വേറെ എന്താ ആണോ ലിക്വിഡ് ഒഴിക്കുന്നത് അതിൻ്റെ കൂടെ ഇതും കൂടി ഒഴിച്ചാൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. നല്ലൊരു മണം നിൽക്കും. അപ്പോൾ അപ്പോൾ ഇതാ നമ്മുടെ ഈ പുൽത്തൈലം കൂടെ ഒരു നുള്ളു ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മണം നിൽക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നോക്ക്, തുടയ്ക്കുമ്പോൾ നല്ല ഒരു വീടിന് തന്നെ നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആയിരിക്കും കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ പല്ലി, പാറ്റ, ഉറുമ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ നിലത്ത് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതിന് ഞാൻ കുറച്ച് ഒരു എണ്ണമെഴുക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് കല്ലുപ്പാണ്. അതിനുശേഷം ഗ്രാമ്പു പൊടിച്ചതാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കല്ലുപ്പ് ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഉപ്പിന്റെ പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതൊരു നുള്ള് ഇതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പു പൊടിച്ചതും കല്ലുപ്പും കൂടെ ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നല്ലൊരു മണമായിരിക്കും. അതേപോലെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും ആ വീടിന് മൊത്തം. കാരണം ഈ ഗ്രാമ്പുവിൻ്റെ മണം എന്ന് പറയുന്നത് നല്ലൊരു പോസിറ്റീവ് ഇത് തരുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ പാറ്റ, പല്ലി, ഉറുമ്പ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ നിലത്ത് വരില്ല കേട്ടോ. അപ്പൊ എന്തൊക്കെ നമ്മളിപ്പോ അതേപോലെ എണ്ണമെഴുക്കുണ്ടെങ്കിൽ അതും പോയി കിട്ടും. അങ്ങനത്തെ ഒരു ഒരു നുള്ളു ഉപ്പ് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഈ ഗ്രാമ്പും ഇതും കൂടെ പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ലൊരു മണമായിരിക്കും ആ ഒരു ഇതിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കവറിലൊക്കെ ഇപ്പൊ ഇത് ഗ്രീൻ പീസിൻ്റെ ഒക്കെ ഫ്രോസൺ ആയിട്ടുള്ള വെക്കുന്ന ഗ്രീൻ പീസിൻ്റെ ഒക്കെ കവറാണ് കേട്ടോ. അപ്പൊ ഇതിൽ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ കവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിങ്ങനെ വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രോസൺ ഒക്കെ അങ്ങനെ വെക്കേണ്ട ആവശ്യമല്ലേ ഉള്ളൂ. അപ്പൊ വേറൊരു പാത്രത്തിലാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു കവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ റബ്ബർ ബാൻഡ് ഇടണം അങ്ങനെയൊന്നും അല്ലാതെ നമുക്ക് വൃത്തിയായിട്ട് പിന്നെ എടുക്കാൻ പാകത്തിൽ നമ്മൾ എങ്ങനെ വെക്കുന്നത് എന്നുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ നമ്മളിതാ ജസ്റ്റ് ഇതിനകത്ത് ജസ്റ്റ് ഒരു സ്പൂൺ ഒന്ന് ഞാൻ ചൂടാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല ചൂടാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഒന്നുമില്ലെങ്കിൽ മെഴുകുതിരി വെച്ചിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റൗവിലൊന്ന് കാണിച്ചാൽ മതി കേട്ടോ. ഒരു സ്പൂണല്ലേ, അപ്പൊ ആ സ്പൂണ് ജസ്റ്റ് ചൂടാക്കിയിട്ട് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇതാണ്ടോ, നല്ല രീതിയിൽ തന്നെ അത് അങ്ങനെ ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ഇങ്ങനെ തന്നെ നമുക്ക് ഈ ഫ്രോസൺ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് വേറെ പാത്രത്തിലൊക്കെ മാറ്റി വെച്ച് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു സ്പൂൺ ഒന്ന് ചൂടാക്കുക, അതൊന്നിങ്ങനെ മുകളിൽ. ഇനിയിപ്പോൾ ഇതെന്നല്ല കേട്ടോ, ഏത് കവറും നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. കവർ പെട്ടെന്ന് ഒട്ടി കിട്ടാനായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇതാ നല്ല രീതിക്ക് തന്നെ അത് ഒട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ അടുത്ത വീഡിയോയിൽ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ.